കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം ലബ്ബക്കട ജെ പി എം കോളേജിൽ ആരംഭിച്ചു. പ്രസിഡന്റ് വി പി ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശനി, ഞായർ ദിവസങ്ങളിലായാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം ലബ്ബക്കട J P M college, Marykulam school ground, Kattappana നഗരസഭാ ഗ്രൗണ്ട് എന്നിവിടങ്ങളിലായി നടക്കുന്നത്. ക്രിക്കറ്റ് മത്സരം ജെ പി എം കോളേജ് ഗ്രൗണ്ടിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി John ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ മത്സരം ഞായറാഴ്ച രാവിലെ പത്തിന് മേരികുളം സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, ഇരട്ടയാർ, വണ്ടൻമേട്, ചക്കുപള്ളം തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികളാണ് ബ്ലോക്കിന്റെ മേളയിൽ പങ്കെടുക്കുന്നത്. News bureau, Kattappana.